ചിറ്റാട്ടുകര സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രാഥമിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചില്ല. അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകി കോൺഗ്രസ്. ഡിസംബർ എട്ടാം തീയതിയാണ് ചിറ്റാട്ടുകര സർവീസ് സഹകരണ ബാങ്കിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന പ്രകാരം നവംബർ നാലിന് പ്രാഥമിക വോട്ടർ പട്ടിക നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കേണ്ടതാണ്. എന്നാൽ ഇതുവരെയായിട്ടും പട്ടിക നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പ്രാഥമിക വോട്ടർ പട്ടികയിൽ ആക്ഷേപം ഉന്നയിക്കാൻ നവംബർ പതിനൊന്ന് വരെയായിരുന്നു സമയം നൽകിയിരുന്നത്. എന്നാൽ വോട്ടർ പട്ടിക നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കാത്തതുമൂലം ആർക്കും പരാതി നൽകാൻ സാധിച്ചിട്ടില്ല. ഇതു സംബന്ധിച്ച് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി രവീന്ദ്രൻ കാക്കനാട്ട് ചാവക്കാട് അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകി. ജനാധിപത്യ രീതിയിൽ പ്രതിനിധികളെ കണ്ടെത്താനുള്ള സൊസൈറ്റി തെരഞ്ഞെടുപ്പ് ജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ നിയമപരമായി നേരിടുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ചിറ്റാട്ടുകര സർവീസ് സഹകരണ ബാങ്കിൻ്റെ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ടിട്ട് എട്ടാം തീയതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാത്തതുമായിട്ട് എ ആർ ഓഫീസിൽ പരാതി കൊടുത്തു. ഇപ്പം ഇതുവരേക്കും അവിടെ നോട്ടീസ് ബോർഡിൽ ആ വോട്ടർ പട്ടിക ഇതുവരെ പ്രസിദ്ധീകരിച്ച് കാണുന്നില്ല. അത്ര അതിനെ വോട്ടർമാർക്ക് ഇത് അറിയണമെന്ന് വെച്ചെങ്കിൽ അത് ഉണ്ടെങ്കിലല്ലേ അതിൽ ഇത് അറിയുള്ളൂ. അതൊന്നും അവിടെ പ്രസിദ്ധീകരിച്ചിട്ടില്ല ഇതുവരെ, ഇന്ന് വരയ്ക്ക് പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതുമായിട്ട് പരാതി എ ആർ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എന്താണെന്നുള്ളത് അത് പാർട്ടി തീരുമാനിച്ച് അത് വേണ്ട ഇത് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്.
എന്നാൽ നിയമാനുസൃതമായി പാലിക്കേണ്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് പ്രാഥമിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു എന്ന് ബാങ്ക് പ്രസിഡന്റ് അബ്ദുൾ ഹക്കീം പറഞ്ഞു.